എന്തൊരു മത്സരമായിരുന്നു സ്പെയിൻ വേഴ്സസ് ജർമ്മനി മത്സരം. ശരിക്കും ആരാധകരെ ത്രില്ലടിപ്പിച്ച മത്സരം. ഒരു സിനിമ കണ്ട ഫീലായിരുന്നു സത്യം പറഞ്ഞാൽ ഈ മത്സരം കണ്ട ആരാധകർക്കുണ്ടായത്. അധിക സമയ കളി തീരാൻ രണ്ട് മിനിറ്റ് ശേഷിക്കെ സ്വപ്ന സമാനമായൊരു ഗോൾ വരുന്നു. സ്വന്തം കാണികൾക്ക് മുന്നിൽ എല്ലാം സമർപ്പിച്ച് പൊരുതിയ ജർമ്മനിയെ വീഴ്ത്തിക്കൊണ്ട് സ്പെയിൻ യൂറോ കപ്പിന്റെ സെമിയിലെത്തിയിരിക്കുകയാണ്. കയ്യാങ്കളി അല്പം കടന്നുപോയ കരുത്തരുടെ പേരിൽ നാടകീയതക്ക് പഞ്ഞമുണ്ടായില്ല. പതിനഞ്ചോളം മഞ്ഞക്കാർഡും ഒരു ചുവപ്പുകാർഡും കണ്ട മത്സരത്തിന് കടുപ്പമല്പം കൂടുതലായിരുന്നു. മത്സരത്തിന്റെ അണക്കെട്ട് തുറന്നിട്ട് എതിരാളിയെ ക്ഷമയോടെ കാത്തിരുന്ന് പ്രഹരിക്കുകയായിരുന്നു സ്പാനിഷ് പട. ടൂർണമെന്റിൽ നല്ല ഫോമിലുള്ള ടീം ഈ വിജയം അർഹിച്ചതായിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ പെനാൽറ്റി ഏരിയക്ക് പുറത്തുനിന്ന് പെഡ്രിയെടുത്ത shot German goal keeper Manuel Neuer തടഞ്ഞിടുന്നുണ്ട്. ആക്രമണത്തിന് സ്പെയിൻ മൂർച്ച കൂട്ടുന്നിടെയാണ് അവർക്ക് അവരുടെ മിഡ്ഫീൽഡറായ പെഡ്രിയെ നഷ്ടമായത്. ജർമ്മൻ താരം ടോണി ക്രൂസിന്റെ ഫൗളിൽ പെഡ്രിക്ക് പരിക്കേൽക്കുകയായിരുന്നു. പരിക്കേറ്റ് ഗ്രൗണ്ടിൽ വീണ പെഡ്രി ഉടൻ കളം വിടുന്നുണ്ട്. പകരക്കാരനിറങ്ങിയ ഡാനി ഓൽമയാണ് പിന്നീട് സ്പെയിനിന് പ്രതീക്ഷ നൽകിയത്. മത്സരത്തിന്റെ പതിനാലാം മിനിറ്റിൽ ഓൽമയെ ഫൗൾ ചെയ്ത് വീഴ്ത്തിയതിന് അന്റോണിയോ റോഡ്രിഗർ മഞ്ഞക്കാർഡ് കാണുന്നു. സ്പെയിനിന്റെ കൗമാര താരം യാമിൽ യമാൽ എടുത്ത ഫ്രീ കിക്ക് ലോ ഷോട്ടായി ജർമ്മൻ പോസ്റ്റിന്റെ വലത് മൂലയിലൂടെ പുറത്തേക്ക് പോയി. അങ്ങനെ മത്സരത്തിന്റെ ഇരുപത്തിരണ്ടാം മിനിറ്റിൽ ബാർസയുടെ ലപ്പോർട്ടയെടുത്ത ഷോട്ടും പുറത്തേക്കാണ് പതിച്ചത്. മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ ആർസണലിന്റെ കൈ ഹെവേർട്സിന്റെ low shot Spanish goal keeper Unai Simon പിടിച്ചെടുത്തു. മുപ്പത്തൊമ്പതാം മിനിറ്റിൽ ഓൾമയെടുത്ത നെടുനീളൻ ഷോട്ടും ഗോൾ കീപ്പർ തടഞ്ഞിടുകയാണ്. എന്നാൽ ആ ഷോട്ടിനാൽ വന്ന റീബൗണ്ടിൽ അൽവാറോ മൊറോട്ടയുടെ ശ്രമവും ഫലം കണ്ടില്ല. അങ്ങനെ നാൽപ്പത് മിനിറ്റ് പിന്നിട്ടപ്പോഴും മത്സരം ഗോൾ രഹിതമായിരുന്നു. നാൽപ്പത്തഞ്ചാം മിനിറ്റിൽ യാമിൽ യമാലെടുത്ത ഷോട്ടും ഗോൾ കീപ്പർ നിഷ്പ്രയാസം തടഞ്ഞിടുന്നുണ്ട്. അങ്ങനെ രണ്ടാം പകുതിയിൽ ഇരു ടീമുകളും രണ്ട് വീതം താരങ്ങളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ജർ അതെ, ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. പന്ത് കൂടുതൽ കൈവച്ചത് ജർമ്മനി തന്നെയായിരുന്നു. എന്നാൽ മെച്ചപ്പെട്ട അവസരങ്ങൾ സൃഷ്ടിച്ചത് സ്പെയിനുമായിരുന്നു. ഗോളിലേക്ക് തൊടുക്കാൻ അവരുടെ മുന്നേറ്റത്തിൽ വെടിമരുന്ന് കുറവായിരുന്നു. പക്ഷേ കളിയിലുടനീളം പെഡ്രിക്ക് പകരക്കാരനായി വന്ന ഡാനി ഓൽമോ കളം നിറയുകയായിരുന്നു. ആ കാലുകളിൽ പന്തെത്തിയപ്പോഴെല്ലാം മുന്നേറ്റത്തിന് വഴികൾ തെളിഞ്ഞു വന്നതാണ്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ യാമിൽ യമാലിന്റെ മനോഹരമായ പാസ് ഏറ്റുവാങ്ങിക്കൊണ്ട് ഡാനി ഓൽമോ ബോക്സിന്റെ തുഞ്ചത്തു നിന്ന് തൊടുത്തപ്പോൾ സാക്ഷാൽ മാനുവൽ ന്യൂയർ നിസ്സഹനായി നിന്നു. സ്വന്തം കാണികൾക്ക് മുന്നിലേറ്റ മുറിവ് ജർമ്മൻ പടയുടെ വീര്യമുണർത്തി. സ്പെയിൻ കാവൽ നിരക്ക് പിന്നെ ഒരു നിമിഷം പോലും സ്വസ്ഥത ഉണ്ടായിരുന്നില്ല. തൊണ്ണൂറ് മിനിറ്റ് തീരാൻ ബാക്കി നിൽക്കെ രണ്ട് മിനിറ്റ് ശേഷിക്കെ ജർമ്മനി കാത്തിരുന്ന ആ സമനില ഗോൾ വരുന്നു. ജർമ്മൻ ഫുട്ബോളിന്റെ ഭാവിയായി വിശേഷിക്കപ്പെടുന്ന കൗമാരക്കാരൻ ഫ്ലോറിയൻ വിർട്സ് അധിക സമയത്തിലേക്ക് ജീവൻ നീട്ടിക്കൊടുക്കുന്നു.
എന്നാൽ അവിടെ അതേ നാണയത്തിലായിരുന്നു സ്പെയിനിന്റെ തിരിച്ചടി. അതും ഓൾമയുടെ അതിസുന്ദര ക്രൂസിൽ. ഇത്തവണ ന്യൂയറെ നിസ്സഹനാക്കിയത് പകരക്കാരനായി വന്ന മെറീനോയുടെ അത്യുഗ്രൻ ഹെഡറിലൂടെയായിരുന്നു. നന്നായി പ്രതിരോധിക്കാൻ കഴിഞ്ഞതാണ് സ്പെയിനിന് തുണയായത്. ഡാനി കർവഹാലും കുക്കുറെല്ലയുമൊക്കെ സ്പാനിഷ് പ്രതിരോധത്തിലെ ചുണക്കുട്ടന്മാരാണ്. മധ്യനിരക്കാരൻ റോഡ്രിഗോയും കിടിലൻ സേവുകളുമായി കീപ്പർ ഉനൈ സിമോനും മത്സരത്തിൽ സ്പെയിനിന്റെ കൂടെ രക്ഷകനായി നിന്നു. സനയും ഗുണ്ടോഗനും അടങ്ങിയത് മധ്യനിരയിൽ ജർമ്മനിക്ക് വിനയായി. ഫുൾഗർഗും വിറ്റ്സും പകരക്കാരായി വന്നതോടെ കളി ട്രാക്കിലായി. മുസിയാലയും പേര് മോശമാക്കിയില്ല. അവസരങ്ങളേറെ സൃഷ്ടിച്ചെങ്കിലും ലക്ഷ്യം കൊള്ളിക്കുന്നതിൽ നിരന്തരം മുസിയാലക്ക് പിഴക്കുകയായിരുന്നു. മുള്ളർക്കും മിറോസ്ലാവ് ക്ലോസക്കും നല്ല പിന്മുറക്കാറില്ലാതെ ജർമ്മനി പോവുകയാണ്. വിരമിക്കൽ പ്രഖ്യാപിച്ച ടോണി ക്രൂസ് നല്ലൊരു വിടവാങ്ങൽ അർഹിച്ചിരുന്നു.